ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നല്ല തണുപ്പ് മഴയൊക്കെ ആയതുപോലെ തന്നെയാണ് സീരിയലും പോകുന്നത്. ഭയങ്കര തണുപ്പായിട്ടാണ് പോകുന്നത് കേട്ടോ. എന്തായാലും ഇത്രയൊക്കെ പണി ഒപ്പിച്ചിട്ട് ഒരു DNA ടെസ്റ്റോ എന്തെങ്കിലുമൊക്കെ നടത്തി ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിക്കാനൊക്കെ പറ്റും. പക്ഷെ സീരിയലിൽ അത് വീണ്ടും എഴഞ്ഞ് നീങ്ങാണ്. അബി അവിടെ ഗോളടിക്കുകയും വീണ്ടും ആദർശും നയനയും കൂടെ പിണങ്ങാനുള്ള ഒരു കാരണം ഉണ്ടാകുകയും ഒക്കെ ചെയ്യാണ്. മുത്തശ്ശനാണ് ഇതിനൊന്നും ഒരു മറുപടിയും പറയുന്നില്ല. ഇന്നത്തെ കാലത്ത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ് ഈ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നത്. തണുപ്പം മാട്ടി തന്നെയാണ് പോകുന്നത്. എന്നാൽ വരുന്ന എപ്പിസോഡുകളിൽ നല്ല അടിപൊളിയായിട്ട് വരാൻ പോവാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മുടെ നയന തന്നെ കണ്ടുപിടിക്കാനിത് അബിയുടെ കുഞ്ഞാണെന്ന്. അങ്ങനെ 28 കെട്ട് നൂലുകെട്ട് സമയത്ത്, നവ്യയുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് സമയത്താണ് ഇതെല്ലാം പുറത്തു വരുന്നതും എല്ലാ വിവരങ്ങളും നവ്യയോട് പറയുകയും ചെയ്യുന്നത്. അങ്ങനെ നവ്യ അബിയുടെ നേരെ പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അബി നവ്യയ്ക്ക് ഒരു തിരി തെളിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അനന്തപുരിയിൽ ഒരു കുഞ്ഞ് വന്നിട്ടുണ്ടെന്നും മുത്തശ്ശൻ ആ കുഞ്ഞിനെ എവിടുന്നോ കൊണ്ടുവന്നിരിക്കുകയാണ് എന്നും ഒക്കെ പറയുമ്പം നവ്യ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഒരു കുഞ്ഞിനെ അവിടെ കൊണ്ട് താമസിപ്പിക്കണ്ടേ, അതിൻ്റെ ആവശ്യമുണ്ടോ, ഞാനല്ലേ എൻ്റെ കുഞ്ഞുമായിട്ട് ആദ്യം അങ്ങോട്ട് കയറി വരേണ്ടത് എന്നൊക്കെ പറയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ, പിന്നെ എത്ര തലമുറയ്ക്ക് അനുഭവിച്ചാലും തീരാത്തത്രയും സ്വത്തുണ്ട് അനന്തപുരിയിൽ, പിന്നെ ആ കുഞ്ഞുകൂടി അവിടെ വന്ന് താമസിച്ചെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ലാന്ന് അഭി പറയുന്നുണ്ട്. അപ്പം നവ്യ പറയാണ്, എന്നാലും നയന അത് എന്നോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നവ്യക്ക് അത് അത്ര ഇഷ്ടപ്പെടാത്ത രീതിയാണ്. സത്യമായിട്ടും ആർക്കും അത് ഇഷ്ടപ്പെടാൻ വരെ വഴിയില്ലല്ലോ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അഭി ആക്കിയെടുക്കുകയും ചെയ്യാണ് കേട്ടോ. നവ്യ അവിടെ വന്നു കഴിയുമ്പം ആ കുഞ്ഞിൻ്റെ പേരിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവണമെന്നും അത് ആദർശിൻ്റെ കുഞ്ഞാണെന്ന് അറിയണമെന്നും അത് ആദർശിനെ ബാധിക്കണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ അഭി. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്താണ് നമ്മുടെ നയനയ്ക്ക് ആകപ്പാടെ മനസ്സിന് ഭയങ്കര വിഷമമാണ്. കാരണം ആദർശ് വല്ലാതെ വിഷമിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആദർശ് ഒരുപാട് വിഷമിക്കുന്ന കാണുമ്പം നയന ആലോചിക്കുകയാണ്, ആ ചന്തുമോള് വന്നപ്പോൾ മുതലാണല്ലോ ആദർശേട്ടന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ, എന്തെങ്കിലും ബന്ധം ഉണ്ടായിരിക്കുമോ ഇതിൽ ആദർശേട്ടന്, അതാണോ ആദർശേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഒരു പിണക്കവും ബഹളവും ഒക്കെ കഴിഞ്ഞു വന്നിട്ട് വീണ്ടും ഇപ്പം ഇങ്ങനൊക്കെ എന്നൊക്കെ വിചാരിക്കുകയാണ് നയന. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ മുത്തശ്ശനോട് ചെന്ന് നയന പറയുന്നുണ്ട്, മുത്തശ്ശ, ചന്തുമോള് വന്നപ്പോൾ തൊട്ട് ആദർശേട്ടന് വല്ലാത്തൊരു ദേഷ്യവും ഭാവമൊക്കെയാണ്. എന്നോട് പറയുകയും ചെയ്തു, നമ്മൾ തമ്മിലുള്ള ബന്ധം ഇനി ശരിയാവുമെന്ന് തോന്നുന്നില്ല, അതിനൊക്കെ ഓരോരോ പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ.
എന്ന് പറയുകയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാവും നയനെ, ആദർശിനെ എനിക്ക് വിശ്വാസമാണ്, ആദർശിൻ്റെ പേരിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ചന്തുമോള് ഇവിടെ വളരുന്നതിൻ്റെ പേരിൽ മറ്റൊന്നും ഉണ്ടാകാനായിട്ട് പോകുന്നൊന്നുമില്ല എന്ന് പറയുകയാണ്. പക്ഷേ നയനയ്ക്കാകെ മനസ്സിലൊരു പ്രയാസമാണ്. അതേസമയം ആദർശ് നയനയോട് പറയുന്നുണ്ട്, നീ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്താതൊന്ന് പോകാവോ, ഞാൻ ആകെപ്പാടെ വിഷമിച്ച് നിൽക്കാന്ന് പറയുമ്പം നയന തന്നെ ആദർശിനോട് ചോദിക്കുക, എന്താ ആദർശേട്ടാ, ഈ ചന്തുമോള് വന്നപ്പോൾ മുതലാണല്ലോ ആദർശേട്ടൻ ഈ പ്രശ്നങ്ങളൊക്കെ കാണുന്നത്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചന്തുമോള് ആദർശേട്ടൻ്റെ കുഞ്ഞ് തന്നെയാണോ എന്ന് ചോദിക്കുക. അപ്പോൾ പെട്ടെന്ന് ആദർശ് പറയാണ്, നിനക്കും എന്നെ വിശ്വാസം ഇല്ലല്ലേ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ, ചന്തുമോൾ എൻ്റെ കുഞ്ഞാ, അതിനിപ്പം നിനക്കെന്താ, ആ കുഞ്ഞ് എൻ്റേതാണെങ്കിൽ അതിവിടെ വളരില്ലേ, ഇനി എനിക്ക് ആരെയും കൂടുതൽ വ്യക്തമാക്കാനൊന്നുമില്ല, ആ കൊച്ചു പറയുന്നത് ഞാനാണ് അതിൻ്റെ അച്ഛനെന്നാണ്, പിന്നെ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നയന ആകെപ്പാടെ വിഷമിച്ച് കരഞ്ഞിങ്ങ് പോരുവാണ് കേട്ടോ. അപ്പോഴേക്കും നയനയ്ക്ക് തോന്നുവാണ്, ഇനി ചന്തുമോളോടൊന്ന് ചോദിച്ചാലോ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നുള്ളത്. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ചിലപ്പം ആ കുട്ടി അതിന് മറുപടി പറഞ്ഞാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നയന ചന്തുമോളോട് ചോദിക്കുന്നുണ്ട്, മോളെ ആൻറ്റിയെ മോക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പം ചന്തുമോള് പറയാണ്, അതെ ആൻറ്റി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആൻറ്റിയാണ്, ആൻറ്റിയുടെ കൂടെ കളിക്കാനും ഇരിക്കാനും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ അമ്മയെപ്പോലെ തന്നെ എനിക്കിഷ്ടമാണ് എന്നൊക്കെ പറയാം. അപ്പം നയന ചോദിക്കുക, ആൻറ്റി ഒരു കാര്യം ചോദിച്ചാൽ കുഞ്ഞ് സത്യം തന്നെ പറയോ? ആ സത്യം പറയാം എന്ന് പറയാണ് ചന്തുമോള്. അപ്പം നയന ചോദിക്കുകയാണ്, അതേ മോളെ, മോളുടെ അച്ഛനാരാ? അമ്മ അച്ഛൻ ആരാണെന്നാ പറഞ്ഞത്, മോക്ക് അച്ഛനെ അറിയാവോ? മോളുടെ അച്ഛനെ മോള് കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ ചന്തുമോള് പറയാണ്, ഞാൻ ആൻറ്റിയോട് മാത്രം ഈ സത്യം പറയാം, എന്നോട് ഈ സത്യം പറയരുതെന്ന് ആദർശങ്ങളും അഭിയങ്ങളും മുത്തശ്ശനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ആരോടും ഇതൊന്നും പറയണ്ടാന്ന്, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ആദർശങ്ങളാ എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ, ഞാനെന്നും കാണുന്നുണ്ടല്ലോ, പക്ഷേ അച്ഛൻ എന്നെ ഇഷ്ടമില്ല, ഞാൻ അച്ഛനോട് സംസാരിക്കുമ്പം അച്ഛൻ എന്നോട് മിണ്ടാനേ വരാറില്ല, എപ്പോഴും ദേഷ്യമാണ്, ആദർശങ്ങളാ എൻ്റെ അച്ഛൻ എന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പം പിന്നെ നയന മിണ്ടാൻ പറ്റുന്നില്ല. നയന ചോദിക്കുക, മോളോട് ആരാ പറഞ്ഞ ആദർശങ്ങളാണ് മോളുടെ അച്ഛനെന്ന്? ആദർശങ്ങളാണ്, അമ്മയുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ ഞാൻ കണ്ടതാ, അതുപോലെ തന്നെ ഇവിടെ ഈ വിവരമൊന്നും പറയണ്ടാന്നും എന്നോട് പറഞ്ഞിരുന്നു. നയനമ്മ ആരോടും ഇതൊന്നും പറയില്ല കേട്ടോ എന്ന് പറയാം. അപ്പം നയനയ്ക്ക് ഇത് കേൾക്കുമ്പം ഒരു ഷോക്കാവുക. നയനി അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. ഇറങ്ങി വന്നിട്ട് താഴെ അപ്പം നമ്മുടെ ദേവയാനി മുത്തശ്ശിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കുക, എന്താ മോളെ നയനി നീ കരയുന്നത്, എന്താ അവനെന്തെങ്കിലും പറഞ്ഞോ? അല്ലെങ്കിലും അവന് കുറച്ച് ദേഷ്യം കൂടുതലാ, എന്താ ഇപ്പം അവനിത്ര ദേഷ്യം എന്നൊന്ന് അറിയണല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് കേട്ടോ നമ്മുടെ നയന പറയുന്നത്, അതമ്മേ ഒരു കാര്യം പറയാനുണ്ട്. ചന്തുമോള് പറഞ്ഞു അവളുടെ അച്ഛൻ ആദർശേട്ടനാണെന്ന്. അവളുടെ അമ്മയും അവളുടെ അച്ഛനും കൂടെയുള്ള ഫോട്ടോ അവരുടെ വീട്ടിലുണ്ടത്രേ. ആദർശേട്ടനാണ് അവളുടെ അച്ഛനെന്നും ഇവിടെ ഈ വിവരം പറയണ്ടെന്ന് ആദർശേട്ടനും അബിയും മുത്തശ്ശനും പറഞ്ഞു എന്നും അതുകൊണ്ട് ആ കുഞ്ഞ് ആരോടും പറയാതിരുന്നേന്നൊക്കെ എന്നോട് പറഞ്ഞു. ഇതിലെന്തെങ്കിലും സത്യം ഉണ്ടായിരിക്കുമോ അമ്മേ? അതുകൊണ്ടായിരിക്കും ആദർശേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനിക്ക് ഇതൊരു ഷോക്കായിട്ട് ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, ആദർശ് ഇങ്ങോട്ട് വരട്ടെ, അവനോടിത് ചോദിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യമെന്ന് ചോദിക്കുക. അപ്പോഴാണ് ആദർശ് വരുന്നത് കേട്ടോ. ആദർശ് വരുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എടാ ആദർശേ, നീ അവിടെ നിന്നേ, നിന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ ഇനി പ്രത്യേകിച്ചൊരു കാര്യം ചോദിക്കാൻ? ഉള്ള പ്രശ്നങ്ങളും ബഹളങ്ങളും ഒന്നും പോരെ, ഇനിയും എന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കുകയാണോ എല്ലാവരും കൂടി? അപ്പോഴേക്കും ഉടനെ നയനയുടെ മുഖം വല്ലാതിരിക്കുന്നുണ്ട്. ആദർശ് പറയാണ്, എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? നീ നിന്നോട് സ്നേഹത്തോടെ പെരുമാറിയില്ലെന്നോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞിട്ടാണോ ഇവിടെ കാര്യങ്ങളൊക്കെ? നിന്നോട് എപ്പോഴും ചിരിച്ചും കളിച്ചും ഒന്നും വർത്താനം പറഞ്ഞിരിക്കാൻ എനിക്ക് പറ്റില്ല. ഒരു 100 കൂട്ടം ടെൻഷനുണ്ട്, കമ്പനിയിലെ കാര്യങ്ങളും അല്ലാത്ത കാര്യങ്ങളും എല്ലാം കൂടി ആലോചിക്കുമ്പം. അപ്പോൾ ദേവയാനി ചോദിക്കുക, നിന്നോട് ഞാൻ ഒരു കാര്യമേ ചോദിക്കുന്നുള്ളൂ. ദേ ഈ കുഞ്ഞ് ചന്തുമോള്, ഇതിനെ നിനക്കറിയാവോ? അറിയാവോന്ന് ഇപ്പൊ കണ്ടില്ലേ, മുത്തശ്ശൻ വിളിച്ച് വീട്ടിലേട്ട് കൊണ്ടുവന്നല്ലേ ഇതിനെ. ഇതിനെ ഇനി അറിയാവോന്ന് അമ്മ ചോദിക്കുന്നതിൽ എന്താ അർത്ഥം? അല്ല, ഈ കുഞ്ഞും നീയും തമ്മിലുള്ള ബന്ധം എന്താ? നീ ഈ കുഞ്ഞുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോന്ന്? അപ്പൊ ആദർശ് ചോദിക്കുക, എന്താ അമ്മ ഇപ്പൊ അങ്ങനെ ചോദിച്ചേ? ആ കുഞ്ഞും ഞാനും തമ്മിൽ എന്ത് ബന്ധമുണ്ടോന്ന് അമ്മയ്ക്ക് അറിയേണ്ടത്? ഇനി ആ കൊച്ചിൻ്റെ അച്ഛൻ ഞാനാണോന്നാണോ നിങ്ങൾ ചോദിച്ചത്? അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആ കൊച്ചിനോട് ചോദിച്ചു നോക്ക്, അതിൻ്റെ അച്ഛൻ ഞാനാണെന്ന് പറയും. ഞാൻ തന്നെയാ, എനിക്ക് അവിഹിത ബന്ധത്തിലുണ്ടായ കൊച്ചാത് എന്ന് പറയാ ആദർശ്. ഉടനെ തന്നെ ദേവയാനി ഒറ്റൊരു അടി കൊടുക്കുകയാണ് ആദർശിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ നീ പറഞ്ഞത്? നിന്റെ കുഞ്ഞാണോ അത്? നീ ഇത്തരക്കാരനായിരുന്നോ? നീ എന്നിട്ട് ഇതെല്ലാം എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചെന്നോ? അതുകൊണ്ടാണോ മുത്തശ്ശൻ ഈ കുഞ്ഞിനെ ഇവിടെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നത്? നീ ഇങ്ങനെ ഒരുത്തനായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ആദർശിനെ നല്ല ചീത്ത പറയാണ്. ആദർശ് അപ്പോൾ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോകാൻ പോവാ. അപ്പോൾ മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നുണ്ട്. മുത്തശ്ശൻ പറയാണ്, ദേവയാനി എന്തിനാ നീ അവനെ തല്ലിയത്? അത് അവൻ പറഞ്ഞത് കേട്ടില്ലേ അച്ഛാ, അവൻ്റെ കുഞ്ഞാന്ന് ചന്തുമോള്. അവനപ്പം എല്ലാവരോടും ദ്രോഹമല്ലേ ചെയ്തത്? ഈ പാവം നയനയോട് എന്താ ചെയ്തത്? നയന മോളെ വിഷമിപ്പിക്കുന്നത് എനിക്കിഷ്ടമില്ല. ഇവൻ എന്നിട്ട് ആരോടാ ഈ ദേഷ്യപ്പെട്ടിങ്ങനെ നടക്കുന്നത്? അപ്പം മുത്തശ്ശൻ പറയാ, എൻ്റെ ദേവയാനി നീ ഇങ്ങനെ ചാടി കടിക്കാൻ ചെല്ലാതെ, ആദർശിൻ്റെ കുഞ്ഞാണതെന്നുള്ളതിന് ഒരു തെളിവുമില്ല. ആ കുഞ്ഞിനോട് ആരോ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ആദർശാണ് അതിൻ്റെ അച്ഛനെന്നാ. അവൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. നിങ്ങൾക്കെന്താ ആദർശിനെ സംശയമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ദേവയാനി പറയാണ്, ഇല്ല, എനിക്കങ്ങനെ അവനെ സംശയമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം അവൻ്റെ വായിൽ നിന്ന് തന്നെ ഇത് കേട്ടപ്പം അപ്പം മുത്തശ്ശൻ പറയാ, എന്ത് കേട്ടെന്നാ? ഇത് ഞാൻ അറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കുഞ്ഞിനെ കൊണ്ടുവന്നത്. എൻ്റെ 3 കൊച്ചുമക്കളിൽ ആരുടെ കുട്ടിയാണെന്നേ പറഞ്ഞുള്ളൂ. അതും ഒരു തെളിവുമില്ലാതെ ആ പറയാൻ വന്നതേ ഉള്ളൂ. ആ കുട്ടി ആരാണെന്ന് പേര് പറയാൻ പറ്റിയില്ല ആ കുട്ടിക്ക്. അത് ആദർശാണെന്നോ അഭിയാണെന്നോ അനിയാണെന്നോ പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ പിന്നെ ആദർശിനെ മാത്രം സംശയിക്കുന്നതിൽ എന്താ അർത്ഥം? അഭിയെ അനിയെ സംശയിച്ചൂടെ? അതിന് DNA test പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിനൊക്കെ കുറച്ച് തീരുമാനങ്ങൾ എടുക്കാനായിട്ടുണ്ട്. അതുവരെ ഈ കുട്ടി ഇവിടെ വളരുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ കുടുംബത്തിലുള്ളതാണ് ഈ കുട്ടിയെങ്കിൽ ആ കുട്ടി തുടർന്നും ഇവിടെ തന്നെ ജീവിക്കും. ഇനി ആരെങ്കിലും ഈ കുടുംബത്തിലേക്ക് തിരികെ കയറ്റാൻ വേണ്ടി കൊണ്ടുവന്നതാണെങ്കിൽ ആ കുഞ്ഞിനെ തിരിച്ച് പറഞ്ഞു വിടുകയും ചെയ്യും. ഇനി ആരും ഏറ്റെടുക്കാനില്ലെങ്കിൽ ആ കുഞ്ഞിനെ ഞാൻ തന്നെ ഏറ്റെടുക്കും എന്ന് മുത്തശ്ശൻ പറയാണ്. അപ്പോൾ ദേവയാനിക്കും നയനയ്ക്കും ഒക്കെ ഒരു സമാധാനമാവുക. നയനയോട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശിനെ അങ്ങനൊന്നും സംശയിക്കാൻ നിൽക്കണ്ട. അവൻ എല്ലാ കാര്യത്തിലും എന്നെപ്പോലെ തന്നെയാണെന്നാണ് പറയുന്നത്. എൻ്റെ ഒരു പ്രതിരൂപം തന്നെയാണ് അവനെന്നാ എല്ലാവരും പറയുന്നത്. അവനങ്ങനെ മോശമായ കാര്യങ്ങളും തെറ്റുമൊന്നും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ എനിക്ക് കുറച്ചുകൂടി സമയം വേണം. അതുപോലെ ചന്തുമോളെ എല്ലാവരും കൂടി നോക്കണം. ആരും അവളെ വിഷമിപ്പിക്കാൻ പാടില്ല. ആ കുഞ്ഞിന് ഇവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാനും പാടില്ല എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും ആശ്വാസമായിട്ടൊക്കെ നിൽക്കുകയാണ്. നയനയാണെങ്കിൽ ചെല്ലുകയാണ് ആദർശിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് ചെന്നിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടാ എനിക്ക് മാപ്പ് തരണം. ഞാൻ ആദർശേട്ടനെ തെറ്റിദ്ധരിച്ചു. ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. അപ്പോൾ ആദർശ് പറയാ, നീയും എന്നെ അത്രയല്ലേ മനസ്സിലാക്കിയിട്ടുള്ളൂ നയനെ, അതുകൊണ്ടല്ലേ നീ അങ്ങനെ പറഞ്ഞത്. അതുപോലെ അമ്മയും എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നീ കേട്ടില്ലേ? അമ്മയ്ക്ക് പറയാവുന്ന വാക്കുകളാണോ അമ്മ പറഞ്ഞത്? അതുകൊണ്ടാണ് ഞാൻ പൊട്ടിത്തെറിച്ചത്. ആരും എന്നെ വിശ്വസിക്കേണ്ട. അപ്പം നയന പറയാ, എനിക്ക് വിശ്വാസമാണ് ആദർശേട്ടനെ. ഇതിൻ്റെ പിന്നിലുള്ള കളികൾ എന്താണെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പം ആദർശം പറയാണ്, എൻ്റെ മനസ്സിൽ ഈ ഒരു വിഷമം എത്ര നാളായിട്ട് നീറിക്കൊണ്ടേയിരിക്കുകയാണെന്ന് നിങ്ങളാരെങ്കിലും അറിഞ്ഞോ? എന്തുകൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെടുന്നതും ഒക്കെയെന്ന്? ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാണെന്ന് പറഞ്ഞാൽ അതെനിക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടേ ഇല്ല എന്നൊക്കെ ആദർശം പറയുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ അനാമികയാണെങ്കിൽ വീട്ടിൽ പോയിരിക്കുകയാണ്. വീട്ടിൽ ചെന്ന് അച്ഛനോടും അമ്മയോടും സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ദേ അവിടെയാണെങ്കിൽ ഒരു കൊച്ചിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോ പാരകൾ ഒഴിയുമ്പം അടുത്തതിനെ കൊണ്ടുവരികയാണ്. എങ്ങനെയെങ്കിലും ആ നന്ദുവിനെ ശരിയാക്കണം എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ അത് സാധിച്ചില്ല. അച്ഛാ അയാളോട് പറഞ്ഞിട്ടില്ലേ ആ ട്രെയിനിങ് ക്യാമ്പിലെ മധുസാറിനോട്? അയാൾ എന്താ പറഞ്ഞത്? അപ്പോൾ പറയാണ് വേണു, അതെ മധുസാറ് നന്നായിട്ട് കൊടുക്കുന്നുണ്ട് ആ നന്ദുവിന്. കാരണം അവളെ നല്ല രീതിയിൽ പണിഷ് ചെയ്യുകയും ഓരോ കാര്യങ്ങളെ ഇരട്ടിയായിട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മധുസാറിൻ്റെ മനസ്സ് മുഴുവൻ വൈരാഗ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിന്നെ ഒരുപാട് വിഷമിപ്പിച്ചത് നന്ദുവാണെന്നും നിന്റെ ഭർത്താവിൻ്റെ പുറകെ നടക്കുന്നത് അവനാണെന്നും നിയമം കയ്യിലെടുക്കുന്ന ഒരു പെൺകുട്ടിയാണ് നന്ദു എന്നൊക്കെ ഞാൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അയാൾ അങ്ങ് വിശ്വസിച്ചിരിക്കുക. അതുകൊണ്ട് നന്ദുവിന് നല്ല എട്ടിൻ്റെ പണിയാണ് അവിടെ ക്യാമ്പിൽ കൊടുത്തോണ്ടേ ഇരിക്കുന്നത്. അവളെ തീർക്കാനുള്ള പണി കൂടി അവിടെ നടത്തുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്.
അപ്പോൾ അനാമിക പറയുന്നുണ്ട് കേട്ടോ, അതെ ഇനിയിപ്പോൾ അവിടെ ആ ഒരു കൊച്ചിനെ കൊണ്ടുവന്നിട്ടുണ്ട് അനന്തപുരിയിൽ, ആ ചന്തുമോള്, അവളെ കൊണ്ടുവന്നിരിക്കുന്നത് കാരണം അത് നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇനിയിപ്പോൾ നന്ദുവിനെ ഒന്ന് ഒഴിവാക്കി പെറുക്കി വരുമ്പോഴേക്കുമാണ് ദേ ഈ സാധനം, ഇനി അതിനെയും കൂടി അവിടെ നിന്ന് ഒഴിവാക്കേണ്ടി വരും. സ്വത്തിൻ്റെ ഒരു വീതം ആ കൊച്ചിനും കൊടുക്കേണ്ടി വരും. മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞാണ് അവിടെ അങ്ങ് ആക്കിയിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, അതെ ഈ വലിയ ശല്യത്തിനെ അങ്ങ് ഒഴിവാക്കാം, മറ്റതൊക്കെ നിസ്സാരം, അതൊഴിഞ്ഞു പോകുമെന്ന് നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ അവിടെയും നമുക്ക് പണി കൊടുക്കാമെന്ന് പറയാണ്. അതേസമയം നന്ദുവിനെ ട്രെയിനിങ് ക്യാമ്പിൽ നന്നായിട്ട് ബുദ്ധിമുട്ടിക്കുകയാണ് കേട്ടോ മധുസാറ്. അത് വേണുവിൻ്റെയും അനാമികയുടെയും ബന്ധു ആയതുകൊണ്ട് തന്നെ അനാമികയെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു മോശം പെൺകുട്ടിയായിട്ട് നന്ദുവിനെ കണ്ടിരിക്കുക. അപ്പോൾ നന്ദുവിനെ എങ്ങനെയെങ്കിലും ഉപദ്രവിക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി അവിടെ ഒരു പരിപാടി നടക്കുകയാണ്. അങ്ങനെ നന്ദുവിനെ ഉപദ്രവിക്കാൻ വേണ്ടി കുറച്ചു പേരെ ഏർപ്പാടാക്കിയിരിക്കുകയാണ് ഈ മധുസാറ്. അങ്ങനെ നന്ദുവും നന്ദുവിൻ്റെ കൂട്ടുകാരിയും കൂടി പോകുമ്പോഴേക്കും അവരെ ഒരു അറ്റാക്ക് ചെയ്യുകയാണ് കേട്ടോ ഈ ഗുണ്ടകൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു അടി വന്ന് വീഴുമെന്ന് നന്ദു പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഒരു അടി ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നന്ദുവിൻ്റെ ട്രെയിനിങ് ക്യാമ്പ് നഷ്ടമാവുമെന്ന് നന്ദുവിനറിയാം. അതുകൊണ്ട് എല്ലാം സഹിച്ച് നിൽക്കുകയാണ് നന്ദു. പ്രതികരിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ക്യാമ്പിൽ നിന്ന് പുറത്താക്കിയാൽ SI ആകാനുള്ള ആ സ്വപ്നം അതോടുകൂടി അവസാനിക്കും എന്ന് നന്ദുവിനറിയാം. അതുകൊണ്ട് നന്ദു നന്നായിട്ട് സഹിച്ച് തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം മനഃപൂർവ്വം നന്ദുവിനെ അവിടെ നിന്ന് ഒഴിവാക്കാനും നല്ല പെട കൊടുക്കാനും വേണ്ടി മധുസാർ ഏർപ്പാട് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ വരുന്നത്. അങ്ങനെ അവന്മാർ വന്നിട്ട് നന്ദുവും കൂട്ടുകാരിയും പോകുമ്പം അവരെ നന്നായിട്ട് ഉപദ്രവിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നന്ദുവും അതുപോലെ നന്ദുവിൻ്റെ ഫ്രണ്ടും കൂടി നന്നായിട്ട് ഫൈറ്റ് ചെയ്യുകയാണ് കേട്ടോ. നന്ദു നല്ല ഓൾറെഡി ഫൈറ്റ് ചെയ്യുന്ന ആളാണ്, അതുപോലെ കൂട്ടുകാരിയും രണ്ടുപേരും കൂടി അവന്മാരെ എല്ലാം അടിച്ച് തകർത്ത് വീഴ്ത്തുന്നുണ്ട്. അങ്ങനെ ട്രെയിനിങ് ക്യാമ്പിൽ ഒരു വലിയ പ്രക്ഷുബ്ധമായ സംഘർഷം ഉണ്ടാവുകയാണ്. അവിടെയാണെങ്കിൽ നല്ല അടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുകയാണ്. അങ്ങനെ നന്ദുവിനെതിരെ കംപ്ലൈൻ്റ് ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. നന്ദുവിനെയും നന്ദുവിൻ്റെ കൂട്ടുകാരിയെയും ക്യാമ്പിൽ നിന്ന് പുറത്താക്കാനൊക്കെ പറയുകയാണ്. അപ്പം ഇതും നയനയൊക്കെ അറിയുമ്പോൾ ആകപ്പാടെ ബുദ്ധിമുട്ടാവുകയാണ് കേട്ടോ, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതിരിക്കുമ്പം. അതിനുശേഷം സത്യാവസ്ഥയൊക്കെ തെളിയാണ്. മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ട്രെയിനർ തന്നെ ചെയ്തതാണെന്നുള്ള കാര്യം നന്ദുവും കൂട്ടുകാരിയും കൂടെ വ്യക്തമാക്കുകയാണ്. അങ്ങനെ ആ പ്രശ്നങ്ങൾ അവിടെ ഒഴിവാകുകയാണ്. അവിടെ അനാമിക പൊളിഞ്ഞു പോവുകയാണ് കേട്ടോ. അനാമികയാണ് എല്ലാ പ്രശ്നത്തിനും കാരണം എന്നുള്ളത് അറിയുകയാണ്. അങ്ങനെ ട്രെയിനറിനെയും കൂടെ മാറ്റാനുള്ള അവസരമൊക്കെ ഉണ്ടാകുകയാണ്. നന്ദു അങ്ങനെ ട്രെയിനിങ് ക്യാമ്പിൽ തന്നെ കഴിയുകയും ചെയ്യുകയാണ് കേട്ടോ. അതേസമയം നയനയാണെങ്കിൽ ഈ കേസിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. നയനയ്ക്ക് അഭിയെ നല്ല സംശയമുള്ളത് കൊണ്ട് തന്നെ അഭിയെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴാണ് അഭി ഫോണിൽ കൂടി ഈ കാര്യങ്ങളൊക്കെ അഭിയുടെ കൂട്ടുകാരായ ആ ഗുണ്ടകളോട് പറയുന്നത് കേൾക്കുന്നത് കേട്ടോ. എന്തായാലും ഇതൊരു പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. ആദർശിനെ ഇപ്പോൾ ഇവിടെ എല്ലാവരും സംശയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ കുഞ്ഞ് തന്നെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ആദർശ് തന്നെയാണ് അതിൻ്റെ അച്ഛനെന്നുള്ള വിവരം. ആ കാര്യത്തിൽ നമ്മൾ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ DNA ടെസ്റ്റിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് മുത്തശ്ശൻ. അങ്ങനെ DNA ടെസ്റ്റിലേക്ക് പോയ ആ കൊച്ചിൻ്റെ അച്ഛൻ ഞാനാണെന്നുള്ള കാര്യം വ്യക്തമാകും. അതോടുകൂടി എല്ലാ പണിയും പാളും, അതെങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കണം എന്നൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നയന കേൾക്കുക.
അപ്പോൾ നയനയ്ക്ക് മനസ്സിലാകുകയാണ് കേട്ടോ അഭിയാണ് ഇതിനൊക്കെ പിന്നിലെന്നും അഭിയുടെ കുഞ്ഞാണ് ചന്തുമോളെന്നുള്ള കാര്യമൊക്കെ. അപ്പം നയനയ്ക്ക് അങ്ങ് വിഷമാവുകയാണ് കേട്ടോ. നവ്യേച്ചി ഇതറിയാണ്, എന്തായിരിക്കും നവ്യേച്ചിയുടെ അവസ്ഥ. ഇപ്പോൾ അഭി നവ്യേച്ചിയെ നന്നായിട്ട് സ്നേഹിക്കുന്നൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ നവ്യേച്ചി വിശ്വസിച്ചിരിക്കുകയാണ് അഭിയെ. ഇനിയിപ്പം ഈ ഒരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നവ്യേച്ചിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എന്തൊരു കഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. എന്തായാലും ഈ സത്യം പുറത്താവണം. കാരണം ആദർശേട്ടൻ്റെ മേലിൽ ഇങ്ങനൊരു കുറ്റം ആരോപിക്കപ്പെടാൻ പാടില്ല. നിരപരാധിയാണ് ആദർശേട്ടൻ, അതുകൊണ്ട് ഇത് തെളിയിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ അഭിയാണെങ്കിൽ ഈ DNA test നടത്തുന്ന അവിടെ റിസൾട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പെൺകുട്ടിയെ കയ്യിലെടുത്തിരിക്കുകയാണ്. എന്നിട്ട് അതിനോട് ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കണം, ഞാനാണ് ആ കുട്ടിയുടെ അച്ഛനെന്നുള്ള കാര്യം വെളിപ്പെടാൻ പാടില്ല, റിസൾട്ട് നെഗറ്റീവ് ആയിരിക്കണം, അഭി എന്നുള്ള ആളായിരിക്കരുത്, ആദർശായിരിക്കണം കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് പറയണം. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, ഇല്ല എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടുത്തെ ജോലി കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്, എനിക്കൊരു വയ്യാത്ത ചേച്ചിയും ഒരു അനിയത്തിയുമുണ്ട്, അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ എനിക്ക് ഈ ജോലി കൂടിയേ തീരുള്ളൂ. ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജോലി നഷ്ടമാവും, ചിലപ്പം അകത്ത് വരെ പോയി ഞാൻ കിടക്കേണ്ടി വരും, അതുകൊണ്ട് ഞാനിത് ചെയ്യാൻ തയ്യാറല്ലെന്ന് പറയാണ്. അപ്പം അഭി വീണ്ടും അതിനെ പ്രലോഭിപ്പിക്കുകയാണ്. കുട്ടിയുടെ വീട്ടിൽ ചേച്ചിക്ക് വയ്യാത്തതല്ലേ, മരുന്നിനൊക്കെ ഒരുപാട് പണം ആവശ്യമുള്ളതല്ലേ, അതുപോലെ അനിയത്തിയുടെ പഠനത്തിനും ഒരുപാട് പണം ആവശ്യമുണ്ട്. ഇപ്പം ഞാനൊരു 15 ലക്ഷം രൂപ കുട്ടിക്ക് തന്നാൽ അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? വീട്ടിലെ കാര്യങ്ങളൊക്കെ സുഖമായിട്ട് നടക്കില്ലേ? ചേച്ചിയുടെ ഓപ്പറേഷനും മറ്റുമൊക്കെ നന്നായിട്ട് നടക്കില്ലേ? ഇവിടെ ജോലി ചെയ്താൽ എത്ര കാലം കൊണ്ട് അത്ര പണം ഉണ്ടാക്കാൻ പറ്റും കുട്ടിക്ക്? അതൊന്ന് ചിന്തിച്ച് നോക്ക്. പിന്നെ ഇവിടുത്തെ ജോലിയൊന്നും പോകാൻ പോകുന്നൊന്നുമില്ല. അഥവാ ജോലി പോയാൽ മൂർത്തീസ് ജ്വല്ലറിയിൽ ഒരു നല്ല ജോലി ഞാൻ കുട്ടിക്ക് ഓഫർ ചെയ്തേക്കാം, എന്താ കുഴപ്പം, അങ്ങനെ ചെയ്തൂടെ എന്ന് ചോദിക്കുക. അപ്പോൾ ആ പെൺകുട്ടി അവസാനം സമ്മതിക്കുകയാണ് കേട്ടോ, സാറേ വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാനത് ചെയ്യാം, പറഞ്ഞ പണം എനിക്ക് തരണം ഇവിടെ കൊണ്ടുവന്ന്, ഞാൻ വളരെയധികം റിസ്ക് എടുത്താണ് ഇത് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ അഭി പണമൊക്കെ ആയിട്ട് ഈ പെൺകുട്ടിയെ കാണാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാണാൻ പോയി അഭി കൊണ്ടുപോയി പണമൊക്കെ കൊടുത്ത് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് അവിടുന്ന് പോവാണ്. അപ്പോൾ ഈ പുറകെ നമ്മുടെ നയനയും പോവാണ് കേട്ടോ. അഭി ആ കുട്ടിയെ കാണാൻ പോകുന്നിടത്ത് നയനയും പോവാണ്. നയനെ അങ്ങനെ പുറകെ ചെന്ന് ഈ പെൺകുട്ടിയെ കണ്ട് സംസാരിക്കുകയാണ്. അഭി പോയി കഴിയുമ്പം നിങ്ങളോട് അഭി എന്താണ് പറഞ്ഞതെന്ന് ചോദിക്കുമ്പം ആ കുട്ടി ആദ്യം സത്യമൊന്നും പറയാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ നയന ഈ വീഡിയോയിലെടുത്ത കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. നീയും അഭിയും തമ്മിലുള്ള സംഭാഷണവും നിങ്ങൾ പണം കൈമാറുന്ന വീഡിയോയും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞോളാൻ പറയാണ്. അപ്പോൾ ആ കുട്ടി സത്യം പറയാണ് കേട്ടോ, എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, ഇതൊരു പ്രശ്നമാക്കരുത്, പോലീസിനെ അറിയിക്കരുത്, എൻ്റെ പണി പോകരുത്, അതുകൊണ്ട് ഞാൻ ആ പണം അങ്ങ് തിരിച്ചു തരാം, ഞാൻ റിസൾട്ടൊന്നും മാറ്റി വെക്കില്ല എന്ന് പറയാണ്. അങ്ങനെ ആ കുട്ടി കാല് പിടിച്ച് നയനയോട് പറഞ്ഞ് കരയുകയാണ് ചെയ്യുന്നത്. അപ്പം നയന സമ്മതിക്കുകയാണ്, ശരി ഞാനത് സമ്മതിച്ചിരിക്കുകയാണ്, നിൻ്റെ കുടുംബത്തെ ഓർത്തിട്ടാണ് ഞാനത് സമ്മതിക്കുന്നത്, ഇതുപോലുള്ള കള്ളത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കരുത് എന്ന് പറയുകയാണ്. അങ്ങനെ വിവരങ്ങളെല്ലാം റെക്കോർഡ് ചെയ്ത് നയന തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ആ സമയമൊക്കെ ആവുമ്പോഴാണ് നമ്മുടെ നവ്യയുടെ കൊച്ചിൻ്റെ നൂലുകെട്ട് ചടങ്ങ്, 28 കെട്ട് ചടങ്ങൊക്കെ നടക്കുകയാണ്. ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ 28 ചടങ്ങ് നടക്കാൻ പോവാണ്. അപ്പോഴാണ് അബിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ നയനയാണെങ്കിലും നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങിയൊക്കെ വന്നിരിക്കുകയാണ്. അബിയുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങിന് അനന്തപുരിയിലുള്ളവരും നന്ദാവനത്തിലുള്ളവരും എല്ലാവരും നന്ദാവനത്തിലുണ്ട് കേട്ടോ. അങ്ങനെ ഈ ചടങ്ങിൻ്റെ ഇടയിൽ തന്നെ അബി നൂലൊക്കെ കെട്ടുകയാണ് കുഞ്ഞിന്. സംഭവമൊക്കെ നടക്കുകയാണ്. അപ്പം നവ്യാണേലും അബിയെ വിശ്വസിച്ചിരിക്കുകയാണ്. എന്നിട്ട് കുറ്റപ്പെടുത്തുന്ന മുഴുവൻ നവ്യ ആദർശിനെയാണ് കേട്ടോ. ആദർശായിരിക്കും ചന്തുമോളുടെ അച്ഛൻ എന്ന് വിചാരിച്ചിട്ട് ആദർശിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് നയന വന്നിട്ട് നയന സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തുകയാണ് മുത്തശ്ശൻ്റെ മുമ്പിൽ. മുത്തശ്ശനും അബിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോഴാണ് നയന വന്ന് പറയുന്നത് ഇതൊക്കെയാണ് സത്യം എന്ന് പറയാണ്. ഈ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അബി ആ പെൺകുട്ടിയുടെ അടുത്ത് ചെന്ന് DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് മാറ്റിവെക്കാൻ പറയുന്നതും അതുപോലെ തന്നെ ക്യാഷ് കൊടുക്കുന്നതും ഒക്കെ ആ പെൺകുട്ടി കുറ്റസമ്മതം നടത്തുന്നതും കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ സത്യങ്ങളെല്ലാം വെളിപ്പെടുകയാണ് ചെയ്യുന്ന ആ ചടങ്ങിൻ്റെ ഇടയിൽ വെച്ചിട്ട്. അപ്പോൾ തന്നെ നമ്മുടെ നവ്യ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. നവ്യയ്ക്ക് സത്യം മനസ്സിലാകുകയാണ് കേട്ടോ. നവ്യ വളരെ നന്നായിട്ട് അഭിയെ വിശ്വസിച്ച് സ്നേഹിച്ച് ഒക്കെ വരുമായിരുന്നു. അപ്പോൾ അഭി വീണ്ടും ഇങ്ങനെ ഒരു ചതി ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പം നവ്യ വല്ലാതെ ദേഷ്യപ്പെട്ടിട്ട് ചോദിക്കുകയാണ്, എടാ നിന്റെ കുഞ്ഞല്ലേടാ ഈ ചന്തുമോള്, എന്നിട്ടാണോടാ ദുഷ്ടാ നീ ഇങ്ങനെ പറഞ്ഞത്? നീ സ്നേഹം നടിച്ച് വന്നപ്പോഴേ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നിയതാ. എന്നാലും നീ ഇങ്ങനെ ഒരു വഞ്ചകനായിരിക്കുമെന്ന് വിചാരിച്ചില്ല. അനഘയെന്ന് പറയുന്ന ആ പെൺകുട്ടിയെ അതിനെ നീ വഞ്ചിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ച് നവ്യ അവിടെ അങ്ങ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. മുത്തശ്ശനാണേലും നല്ല രീതിയിൽ അഭിയെ ചീത്ത പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.